വോട്ടെണ്ണലിനോടനുബന്ധിച്ചുള്ള ഗതാഗത ക്രമീകരണത്തിന്റെ ഭാഗമായി റൂട്ട് മാറിയെത്തിയ കണ്ടെയ്നർ ഇടിച്ച് തിരൂർ മാങ്ങാട്ടിരിയിൽ മരം മുറിഞ്ഞ് റോഡിലേക്ക് വീണു. ആരും അടിയിൽപ്പെടാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. വടക്കേ അങ്ങാടിക്കും മാങ്ങാട്ടിരിക്കുമിടയിൽ ചൊവ്വാഴ്ച രാവിലെ 7 മണിയോടെയാണ് സംഭവം. അപ്പത്തിൽ മൂസയുടെ വീട്ടുവളപ്പിലെ മാവിൻ കൂറ്റൻ കണ്ടെയ്നറിന്റെ പിൻഭാഗം തട്ടുകയായിരുന്നു. അതോടെ ആടിയുലഞ്ഞ മാവ് പൊട്ടി റോഡിലേക്ക് പതിച്ചു. ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയിലേക്കാണ് മരം വീണത്. ലോറിയുടെ പിന്നിൽ വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. വാഹനം നിർത്താതെ പോയി. തിരൂരിൽ നിന്ന് senior fire rescue officer VP Gireesan, rescue ഓഫീസർമാരായ പ്രവീൺ, നൌഫൽ, ഹോംഗാർഡ് ഗിരീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം മരം മുറിച്ചു നീക്കി. അപകടത്തെ തുടർന്ന് അരമണിക്കൂറിലേറെ ഗതാഗതം തടസ്സപ്പെട്ടു. തിരൂർ DYSP PP Shamsu സ്ഥലത്തെത്തി. തിരൂർ SSM polytechnic കോളേജിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന തിരൂരിലേക്കും തിരിച്ചുമുള്ള ഹെവി വാഹനങ്ങൾ മാങ്ങാട്ടിരി വഴിയാണ് കടത്തിവിട്ടത്. ഇതിന്റെ ഭാഗമായി കടന്നുവന്ന കണ്ടെയ്നറാണ് മരത്തിലിടിച്ചത്. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.